സ്നേഹമുള്ളവരെ, നമുക്കേറെ സുപരിചിതമായ ഒരു വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന വിഷയം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം എട്ട് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യേശുവും തൻ്റെ അരുമശിഷ്യരും കൂടിയുള്ള വഞ്ചിയാത്ര. തുഴച്ചിലിൽ നിപുണന്മാരായ പത്രോസും കൂട്ടരും തോണി തുഴയുന്നു. പെട്ടെന്നുണ്ടായ കൊടുങ്കാറ്റിൽ തോണി ആടിയുലയുമ്പോഴും അമരത്ത് സുഖമായി ഉറങ്ങുന്ന യേശുവിനെയാണ് നാം ഇവിടെ കാണുക. ഉറക്കത്തിൻ്റെ അനുഭൂതി ഒന്നുകൂടി സുഖകരമാക്കുന്ന തലയിണ വെച്ചുറങ്ങുന്ന യേശുവിനെയാണ് വിശുദ്ധ മർക്കോസ് നാല് മുപ്പത്തിയെട്ടിൽ തെളിച്ചു കാണിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിജീവിതം, കുടുംബം, ഇടവക, സഭാ സമൂഹം, മാനവരാശി എന്നിവയെല്ലാം വഞ്ചി പ്രതിനിധീകരിക്കുന്നു. ഒരു ചെറുമന്ദമാരുതനായി തുടങ്ങി ഉയർന്നുയർന്ന് തോണിയെ ആട്ടിയുലയ്ക്കുകയും നാശത്തിൻ്റെ വക്കോളം എത്തുകയും ചെയ്യുന്നതുവരെ സ്വന്തം വഞ്ചിയിൽ ഉറങ്ങുന്ന യേശുവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ വൈകിയ ശിഷ്യന്മാരെ പോലെയാണ് നാമും പലപ്പോഴും. എൻ്റെയും നിങ്ങളുടെയും ജീവിത തോണി വിവിധങ്ങളായ പ്രശ്നങ്ങളിൽപ്പെട്ട് ആടിയുലഞ്ഞാലും ഇവയ്ക്കെല്ലാം മുകളിൽ അധികാരവും ശക്തിയുമുള്ള ശക്തിയുമുള്ള യേശു സമസ്തവും പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ അർപ്പിച്ച് ശാന്തമായി അമരത്തുറങ്ങുന്ന ആ യേശു യേശുവിനെ പൂർണ്ണ വിശ്വാസത്തോടെ നമുക്കും വിളിച്ചപേക്ഷിക്കാം. ഗുരു രക്ഷിക്കണമേ, ഞങ്ങൾ ഇതാ നശിക്കാറായിരിക്കുന്നു. അവിടുന്ന് ഉണരുകയും നമ്മെ രക്ഷിക്കുകയും ചെയ്യും. അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു എന്ന് ചോദിച്ച് ശിഷ്യന്മാരെ ശകാരിച്ച ആ യേശു ഇന്ന് നമ്മോടും ചോദിക്കുന്നു, അല്പവിശ്വാസി, നീ എന്തിനു ഭയപ്പെടുന്നു? വിശ്വസിച്ചാൽ നിങ്ങൾ അത്ഭുതങ്ങൾ ദർശിക്കും എന്ന തിരുവചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയിലുള്ള എൻ്റെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തണം. കാണാത്ത വായുവിനെ ശ്വസിച്ചനുഭവിച്ച് സ്വന്തമാക്കുന്നത് പോലെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ രൂപം കൊള്ളുന്നതിന് മുമ്പേ മുമ്പ് തന്നെ എന്നെ അറിയുകയും വിശുദ്ധീകരിക്കുകയും എൻ്റെ ജീവിതത്തിൻ്റെ നാളുകൾ തിട്ടപ്പെടുത്തുകയും ചെയ്ത കാരുണ്യവാനായ ദൈവമേ, അങ്ങയിലുള്ള വിശ്വാസത്തിൽ എന്നെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. ആമേൻ.